കാസർഗോഡിന്റെ ഗോത്രകലയായ മംഗലം കളി തന്മയത്വത്തോടെ അവതരിപ്പിച്ച പുന്നത്തുറ സെന്റ് തോമസ് ഗേൾസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥിനികൾ ജില്ലാ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടി. ഗോത്രകലകൾ മത്സര ഇനമാക്കിയ ശേഷം ഇതാദ്യമായി തലയോലപ്പറമ്പിൽ നടന്ന ജില്ലാ കലോത്സവത്തിലാണ് മംഗലം കളി മത്സര ഇനമായി ഉൾപ്പെടുത്തിയത്. ജില്ലാതലത്തിൽ മംഗലംകളിയിലെ ആദ്യ ജേതാക്കളാവുകയായിരുന്നു പുന്നത്തുറയിലെ വിദ്യാർത്ഥികൾ. ഹൈസ്കൂൾ തല മത്സരത്തിലാണ് വിജയം നേടിയത്. ഗോത്രകലകൾ അഭ്യസിക്കാൻ ബുദ്ധിമുട്ടുകൾ ഏറെയുണ്ടെങ്കിലും 2 മാസത്തോളം നീണ്ട പരിശീലനത്തിലൂടെയാണ് പുന്നത്തുറ സെന്റ് തോമസ് ഗേൾസ് ഹൈസ്കൂൾ വിദ്യാർത്ഥിനികൾ വിജയം കൈവരിച്ചത്. നാടൻ കലാകാരനായ റംഷി പട്ടുവയാണ് കാസർഗോഡിന്റെ തനത് കലാരൂപത്തെ തനിമ ചോരാതെ അവതരിപ്പിക്കാനുള്ള പരിശീലനം പുന്നത്തുറയിലെ വിദ്യാർത്ഥികൾക്ക് നൽകിയത്. അല്പം ബുദ്ധിമുട്ട് സഹിച്ചിട്ടാണെങ്കിലും ജില്ലാ കലോത്സവത്തിൽ മിന്നുന്ന വിജയം നേടാൻ കഴിഞ്ഞതിലും മംഗലംകളി എന്ന കലാരൂപത്തെ കോട്ടയം ജില്ലയിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞതിനുള്ള ആഹ്ലാദത്തിലാണ് പുന്നത്തുറ സെന്റ് തോമസിലെ വിദ്യാർത്ഥിനികൾ.